Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
അധ്യാപക ശാക്തീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള അവധിക്കാല അധ്യാപക സംഗമം മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു.
ഇനി കാലാനുസൃതമായ മാറ്റം പാഠ്യപദ്ധതിയിൽ വന്നപ്പോൾ അതിനനുസൃതമായ പാഠപുസ്തകങ്ങൾ വന്നു. അതിനെ ഏറ്റവും ക്രിയാത്മകമായ രീതിയിൽ ക്ലാസ്സുകളിൽ ഉപയോഗപ്പെടുത്തുകയും ഏറ്റവും നല്ല വിദ്യാർത്ഥികളെ സമൂഹത്തിന്റെ ഭാഗമാക്കി മാറ്റുകയും ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്തമാണ് നമ്മളിലുള്ളത്. യഥാർത്ഥത്തിൽ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഏപ്രിൽ മെയ് മാസം അവധിക്കാലമല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു മാർച്ച് മാസം കഴിയുമ്പോഴേക്ക് തന്നെ തൊട്ടടുത്ത സ്കൂളുകളിൽ പോയി തങ്ങളുടെ സ്കൂളിലേക്ക് പരമാവധി കുട്ടികളെ ആകർഷിക്കാനുള്ള പ്രവർത്തനം, പിന്നീട് സ്കൂളുകളിൽ നടക്കുന്ന, ഇപ്പോൾ കഴിഞ്ഞ ഇവിടെ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ തന്നെ സമ്മർ ഫെസ്റ്റ്, എത്രയോ ദിവസങ്ങൾ അധ്യാപകർ അവരുടെ ഭാഗമായി മാറി. എല്ലാ വിദ്യാലയങ്ങളിലും ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അവധി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അധ്യാപകർക്ക് അഞ്ചു ദിവസത്തെ ശാക്തീകരണ പരിപാടിയാണ് നടത്തുന്നത്. പുതിയ പാഠ്യപദ്ധതിയുടെ ഭാഗമായി തയ്യാറാക്കിയ പാഠപുസ്തകങ്ങളെ പരിചയപ്പെടുത്തൽ, സാമൂഹ്യബന്ധ ദൃഢമായ വിദ്യാഭ്യാസ പ്രക്രിയയുടെ ആവശ്യകത, ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനുകൾ എന്നിവ അഞ്ചു ദിവസത്തെ പരിപാടിയുടെ ഭാഗമായി ചർച്ച ചെയ്യും. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മട്ടന്നൂർ higher secondary school principal M P Preethi, പ്രധാന അധ്യാപിക N Sudhamani, B P C K Bibin, P Preejith എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.